സോ ഗൈസ്, ഇപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത് ഷാനവാസ് അപ്പാനി കോൺവെർസേഷൻ, അല്ലെങ്കിൽ അപ്പാനിയുടെ ഷാനവാസിന്റെ അടുത്ത് ചെന്നിട്ടുള്ള എരക്കലും കാലുപിടുത്തങ്ങളുമാണ്. നമ്മളിപ്പോൾ 2-3 എപ്പിസോഡായിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പാനി ശരത്ത് രാവിലെ എണീക്കുന്ന സമയത്ത് ഞാനിന്ന് ഷാനവാസിനെ തീർക്കും, അല്ലെങ്കിൽ സംസാരിക്കും, അവന്റെ ഗെയിമൊക്കെ പൊളിച്ചെടുക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എരന്നെരന്നെരന്ന് ഒരു പരുവത്തിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൺഫെഷൻ റൂമിൽ പോയിട്ട് ഭാര്യയായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അപ്പാനിക്ക് ഭയങ്കര പേടിയുണ്ട്, തന്റെ കുടുംബത്തെ ഇത് ബാധിക്കും. ഷാനവാസ് എടുത്തു വെക്കുന്ന ആ ഒരു ഗെയിം, അത് ഷാനവാസിന്റെ പ്യൂർലി ഒരു ഗെയിം മാത്രമാണ്. പുറത്തു പോയ ബിൻസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇതിനൊക്കെ തുടക്കം എന്ന് പറയുന്നത്. ഇത് ഷാനവാസ് സത്യം പറഞ്ഞാൽ അപ്പാനിക്കെതിരെ പ്രയോഗിക്കുന്ന ഓരോ ഡയലോഗും അത് അപ്പാനിക്കെതിരെയുള്ള ഗെയിം മാത്രമല്ല, ഷാനവാസിന് അക്ബറിനെതിരായിട്ട് ഒരു പ്ലാൻഡ് ഗെയിമുണ്ട്, ഒരു മൈൻഡ് ഗെയിം അവിടെ ഷാനവാസ് കളിക്കുന്നുണ്ട്. നിങ്ങളത് എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയത്തില്ല. ഷാനവാസിന് തുടക്കം മുതൽ തന്നെ, ബിഗ് ബോസിലേക്ക് എത്തിയ സമയം മുതൽക്ക് തന്നെ അപ്പാനിയോട് അല്ല, കൂടുതൽ അക്ബറിനോടാണ് ഒരു ദേഷ്യവും അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കുറവും, ഗെയിം കളിക്കണം, അതായത് അക്ബറാണ് ടാർഗറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് അപ്പാനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അക്ബറും അപ്പാനിയും എപ്പോഴും അവിടെ ഒരുമിച്ചിരുന്ന് മാത്രമേ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യുള്ളൂ, ഗെയിം കളിക്കുകയുള്ളൂ, എക്സിക്യൂട്ട് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ അപ്പാനി അക്ബറുമായിട്ട് മാറിക്കഴിഞ്ഞാൽ ഷാനവാസിന് ഡയറക്റ്റായിട്ട് അക്ബറിനെ അടിക്കാൻ പറ്റും. അക്ബർ കുറച്ചുകൂടെ അവിടെ പോയിന്റ് വെച്ച് സംസാരിക്കും, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കും, ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യും. ഇത് ഷാനവാസിന് അറിയാം, ഷാനവാസ് അനുഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഫസ്റ്റ് വീക്കിൽ ഒരാളെടുത്ത് പുറത്ത് കളയാൻ വേണ്ടിയിട്ട് 4 പേരെ പുറത്ത് കിടത്തിയ സമയത്ത് ഡെഡ് സോണിൽ കൊണ്ടുപോയിട്ട് വെച്ച് കഴിഞ്ഞാൽ അവരെ പുറത്താക്കുന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ഈ ടാസ്കിൽ ഷാനവാസ് അവിടെ ഒരു ചെറിയ പരിപാടി ചെയ്തപ്പോഴത്തേക്കും ബിൻസിനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ശൈത്യ ഉൾപ്പെടെ അക്ബർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അക്ബർ എന്ത് ചെയ്തു, ഷാനവാസ് പറഞ്ഞ കാര്യം അവരുടെ അടുത്ത് പോയി പറഞ്ഞു കൊടുത്ത് അവരുടെ മൈൻഡിൽ ഷാനവാസിനെതിരാക്കി. ഇത് ഷാനവാസിന് കൃത്യമായിട്ട് അറിയാം, അക്ബറിന് ആ ഒരു കഴിവുണ്ട്. അപ്പോൾ ഷാനവാസ് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനിക്കെതിരെ അങ്ങ് അടിക്കുക, ശക്തമായിട്ട് അടിക്കുക. അപ്പാനി ആണെങ്കിൽ അതിൽ വീണ് കൊടുക്കുകയും ചെയ്തു. അപ്പാനി പേടിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാവാത്ത അപ്പാനി എന്തിനാണ് പേടിക്കുന്നത്? ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. അക്ബർ ആദില നോറ എടുത്തു ഇതിനെപ്പറ്റി കണ്ടിന്യൂസ്ലി സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വേണമെങ്കിൽ ഷാനവാസിനോട് ക്ഷമ ചോദിക്കാം എന്ന് പോലും പറയുന്നുണ്ട്. ഒണിയലിന്റെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്. ഇത്രയും സംസാരിക്കേണ്ട ആവശ്യം അവിടെ അപ്പാനിക്കുണ്ടോ? അപ്പൊ അപ്പാനി ബിൻസി ആയിട്ടുള്ള, പിന്നെ ബിൻസി അവിടെ രണ്ടാഴ്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബിൻസിയെ പറ്റി നമുക്ക് പറയാണ്ടിരിക്കേണ്ട ആവശ്യമില്ല, കാരണം ബിൻസി അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന ആളാണ്. അവർക്കിടയിൽ ഇത്രയും വലിയൊരു സൗഹൃദം, അതാണ് ഷാനവാസ് ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഷാനവാസ് ഈ കാര്യം ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അപ്പാനിക്കുണ്ടാകുന്ന പ്രോബ്ലം എന്താ? അപ്പാനിയുടെ ഫാമിലിയെ ഇത് ബാധിക്കും. കാരണം അപ്പാനി ഓൾറെഡി മാരീഡ് ആണ്.
കല്യാണം കഴിച്ച ഒരാൾ ഇവിടെ വന്നിട്ട് മറ്റൊരു പെൺകുട്ടിയായിട്ട് അടുത്തിടപഴകിയത് എന്തിനാണെന്ന് ഷാനവാസ് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പാനിക്ക് വേണമെങ്കിൽ ഉത്തരവൊക്കെ പറയാം അതിനകത്ത് വെച്ച്. പക്ഷെ തൻ്റെ ഫാമിലി ഇത് എങ്ങനെ എടുക്കും എന്നുള്ളൊരു ടെൻഷൻ അപ്പാനിയുടെ മനസ്സിൽ നന്നായിട്ട് കിടപ്പുണ്ട്. അതാണ് അപ്പാനി ഇങ്ങനെ അവിടെ ഇട്ട് ഒലക്കുന്നത്. അപ്പാനി കൺഫെഷൻ റൂമിൽ പോയിട്ട് തന്നെ ഭാര്യയായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ റീസണും അത് തന്നെയാണ്. ഈ വിഷയം എങ്ങനെ തീർക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പാനിക്ക് ഇത് ഈസി ആയിട്ട് പറ്റും. അക്ബർ ഇപ്പൊ പറയാണ്, ഞാനിപ്പോൾ ഒരു പെൺകുട്ടിയായിട്ട് അടുത്തു, ഇടപെട്ടു, സംസാരിച്ചു, ഞങ്ങൾ തമ്മിൽ അത്രയും വലിയൊരു ബ്രദർ സിസ്റ്റർ ബോണ്ട് അവിടെ വന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷെ ഷാനവാസ് നമ്മളിപ്പോൾ പല കാര്യങ്ങളും ലൈവിലൂടെ കണ്ടിട്ടുണ്ടാവും, എപ്പിസോഡിൽ കുറച്ചൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇനി നമ്മളാരും ലൈവിൽ കാണാത്ത എന്തെങ്കിലും സംഭവങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഷാനവാസ് വന്നിട്ട് അപ്പാനിയെ പറ്റി നീ അങ്ങനെ ചെയ്തില്ലടാ ഇങ്ങനെ ചെയ്തില്ലടാ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും അപ്പാനിക്ക് അതിന് ഉത്തരവില്ലാത്ത, അല്ലെങ്കിൽ അവിടെ ഉത്തരം പറയാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൗസിനകത്ത് ഉത്തരം പറയാൻ വേണ്ടി പറ്റും, പക്ഷെ പുറത്ത് തൻ്റെ ഫാമിലി അത് നെഗറ്റീവായിട്ട് എടുക്കുമോ എന്നുള്ളൊരു തോട്ടുള്ളിൽ ഇങ്ങനെ കിടന്ന് വെമ്പുക. അതാണ് അപ്പാനിയുടെ പ്രശ്നം. അപ്പാനി സത്യം പറഞ്ഞാൽ ലിറ്ററലി അപ്പാനി ഇങ്ങനെ എരന്നെരന്നെരന്ന് ഷാനവാസിൻ്റെ കാല് വരെ പിടിച്ചു കഴിഞ്ഞു. ഷാനവാസ് ഈ ഒരു ടൂള് ഗംഭീരമായിട്ട് യൂസ് ചെയ്യുന്നുമുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ഗ്രൂപ്പ് കളിക്കുന്നത്, ഒറ്റക്ക് നിന്ന് കളിക്കുക, ബിഗ് ബോസിൽ ഒറ്റക്ക് നിന്ന് കളിക്കാനായിട്ടല്ലേ ലാലേട്ടൻ നമ്മുടെ അടുത്ത് പറയുന്നതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒറ്റക്ക് നിന്ന് കളിക്കുക എന്ന് പറയുന്നത് സിംപ്ലി അതിൻ്റെ ഉദ്ദേശം എന്താ? നീ അക്ബറായിട്ട് ആ ഒരു കൂട്ടുവീട്, എന്നിട്ട് നീ ഒറ്റക്ക് കളിക്കുക. ഇതാണ് ഷാനവാസ് അവിടെ പറയാതെ പറയുന്നത്. അപ്പാനി എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അപ്പാനി ഷാനവാസിനെതിരെ ഒന്നും ഗെയിം കളിക്കാൻ വേണ്ടി പോകുന്നില്ല. അക്ബറുമായിട്ടുള്ള ആ സൗഹൃദം അങ്ങോട്ട് മാറും, രണ്ടുപേരും രണ്ട് വഴിക്കാവും. അത് അപ്പാനിക്കും ഗുണം ചെയ്യും, അക്ബറിനത് വലുതായിട്ട് ഗുണം ചെയ്യത്തില്ല, പക്ഷേ അപ്പാനിക്കും അത് ഗുണം ചെയ്യും. ഷാനവാസിന് ഗംഭീരമായിട്ട് ഗുണം ചെയ്യുകയും ഷാനവാസ് നേരെ പോയിട്ട് എന്ത് ചെയ്യും, അക്ബറിനെ അടിക്കുകയും ചെയ്യും. ഇവിടെ വേറൊരു സംഭവമുണ്ട്. ഷാനവാസ് ഇപ്പോൾ ഓൾറെഡി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ടീമിനെ അവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒണിയിൽ ആ ടീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, അഭിശ്രീ ആ ടീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, ഒരു പരിധിവരെ നെവിൻ ആ ടീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നെവിനെ കൊണ്ട് എന്തൊക്കെ സാധിക്കും എന്ന് എനിക്കറിയില്ല, കാരണം നെവിൻ സ്ട്രോങ് ആയിട്ട് ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കുന്നത് വളരെ കുറവാണ്. നെവിൻ്റെ മോഷണം, നെവിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ നെവിനോട് സംസാരിക്കാറുള്ളൂ, അല്ലാണ്ട് ഹൗസിൻ്റെ ഒരു പൊതു വിഷയത്തെ പറ്റി ഒന്നും നെവിൻ അങ്ങനെ സംസാരിക്കാറില്ല. പക്ഷെ ഇവിടെ അപ്പാനിക്കൊരു സ്റ്റാൻഡ് എടുക്കാം. അപ്പാനി പറയുകയാണ്, ഞങ്ങൾ തമ്മിലൊരു ബ്രദർ സിസ്റ്റർ ബന്ധം മാത്രമാണ് ഉണ്ടായിരുന്നത്, അതിനപ്പുറത്തേക്കൊരു ബന്ധമില്ല, നീയാണ് ഷാനവാസ് ഈ ബന്ധത്തെ വളച്ചൊടിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ തീരും. ഷാനവാസിൻ്റെ ഒരു ഗെയിം പ്ലാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? തുടക്കത്തിൽ നമ്മുടെ ജിസേലിൻ്റെ ഡ്രസ്സിങ്ങിനെ പറ്റി ഷാനവാസ് പറയുകയുണ്ടായി. കേരളത്തിൻ്റെ പൊതുസമൂഹ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജിസേലിൻ്റെ വസ്ത്രധാരണം അത്ര നല്ലതല്ലെന്നാണ് ഷാനവാസ് പറഞ്ഞു വെച്ചത്.
ഷാനവാസ് അവിടെ മുണ്ടും നേരിയതൊന്നിട്ടുണ്ടല്ലോ നടക്കണേ, ഇപ്പോഴും അങ്ങനെയൊന്നുമല്ല. അപ്പൊ ഷാനവാസിന് നമ്മുടെ കേരളത്തിലെ ബിഗ് ബോസ് ഓഡിയൻസിന്റെ പൾസ് അറിയാം. ഒരു സീരിയൽ കൈൻഡ് ഓഫ് ഓഡിയൻസ് ആണ് ബിഗ് ബോസിന് ഏറ്റവും കൂടുതലുള്ളതെന്നും അവർക്ക് ഇപ്പൊ അപ്പാനിയുടെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അപ്പാനിയുടെ ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ അപ്പാനി സപ്പോർട്ട് ചെയ്യുമോ? കാരണം അപ്പാനി ഇപ്പൊ ബിൻസി ആയിട്ട് എന്ന് അടുത്തിടപഴകിയിട്ടുണ്ട്, ഒരു ബ്രദർ സിസ്റ്റർ ബന്ധമെന്ന് അപ്പാനി പറഞ്ഞാൽ പോലും അത് കേരളത്തിലുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് അപ്പാനി ഒരു ആർട്ടിസ്റ്റാണ്, കല്യാണം കഴിച്ച വ്യക്തിയാണ്, ഭാര്യ ഗർഭിണിയാണ്, അപ്പൊ നീ അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ജനങ്ങൾ കരുതുമെന്ന് ഷാനവാസിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഷാനവാസ് ഈ സാധനം അടിക്കുന്നത്. അത് അപ്പാനിക്കും അറിയാം, ജനങ്ങളും തൻ്റെ ഫാമിലിയും ഈ ടോപ്പിക്കിൽ വീണു പോകും, അവർ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യും എന്നറിയാം. പക്ഷെ അത് അപ്പാനിക്ക് അത്രയും വലിയ പോയിന്റ് പറഞ്ഞ് സ്ട്രോങ് ആയിട്ട് ഒപ്പോസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അപ്പാനിയുടെ കോർട്ടിൽ കിടക്കും ഈ ഒരു പന്ത്. കാരണം വേറൊന്നുമല്ല, ഷാനവാസ് ഈ ഹൗസിൽ നടന്ന കാര്യം വെച്ച് മാത്രം അപ്പാനിനെ ഇത് പറഞ്ഞ് അടിക്കാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ നോക്കുമ്പോൾ ഹൗസിനകത്ത് വെച്ച് ബിൻസിയും അപ്പാനിയും ഇപ്പോൾ അടുത്തിടപഴകിയിട്ടുണ്ട്, I mean വളരെ ക്ലോസ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എവിക്റ്റ് ആയ സമയത്ത് പോലും ബിൻസി അപ്പാനെ അടുത്താണ് കൂടുതൽ ക്ലോസ് ആയിട്ട് സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ അത്രയും ഒരു ക്ലോസ് ആയിട്ടുണ്ടെങ്കിൽ ഇത്രയും പെട്ടെന്ന് രണ്ടാഴ്ച കൊണ്ട് എങ്ങനെ ഇത്രയും ക്ലോസ് ആയി എന്നൊരു ചോദ്യമായിരിക്കുമല്ലോ ഷാനവാസ് എടുത്ത് വെക്കുന്നേ. പപ്പാന് പറയാണ് ഞങ്ങൾ തമ്മിൽ ഇത്രയും ക്ലോസ് ആയതൊരു ബ്രദർ സിസ്റ്ററിനെ പോലെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇനി അപ്പാനി ഇത് പറഞ്ഞാൽ ഗുണം ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പാനി എന്തിനാണ് ഇത്രയും കിടന്ന് എരന്നത്, ഇത്രയും പേടിക്കാൻ വേണ്ടി പോയത് എന്തിനാണെന്നൊരു ചോദ്യം കൂടെ, ഒരു മറുചോദ്യം കൂടെ ഷാനവാസ് എടുത്ത് മുന്നിലേക്ക് വെക്കും. അതൊരു വലിയ പ്രോബ്ലമായിട്ട് അപ്പാനിക്ക് വരികയും ചെയ്യും. ഇവിടെ അക്ബർ ഈ വിഷയത്തിൽ ഡയറക്റ്റായിട്ട് പോയിട്ട് ഷാനവാസിൻ്റെ അടുത്ത് ഇടപെടുവോ അതും ചെയ്യത്തില്ല, അപ്പാനോട് ഒറ്റക്കാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും അപ്പാനി പേടിച്ച് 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 ലാസ്റ്റ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് അപ്പാനിയും അക്ബറുമായിട്ട് ഓപ്പോസിറ്റ് ഒരു ഗെയിം കളിക്കുകയും ഷാനവാസ് കറക്റ്റായിട്ടത് മനസ്സിലാക്കി അടിക്കേണ്ട സമയത്ത് ഷാനവാസ് അപ്പാനിക്കെതിരെ അടിക്കും, അക്ബറിനെതിരെ അടിക്കും. അവിടെ ഷാനവാസ് നല്ല രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വിഷയത്തിൽ ഷാനവാസ് 100% വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഷാനവാസിൻ്റെ മിടുക്കാണ്. അപ്പാനി അതിൽ വീണ് പോവുകയും ചെയ്തു. ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ബിഗ് ബോസിന് ഈ ഒരു ടോപ്പിക് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ലാസ്റ്റ് എപ്പിസോഡിൽ ഈ മൃഗങ്ങളുടെ പേര് വെച്ചിട്ടുള്ള ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ടാസ്ക്. ആ ടാസ്കിനകത്ത് അപ്പാനിയെയും ഷാനവാസിനെയും ഒരു ടീമിലാണ് ബിഗ് ബോസ് ഇട്ടത്. ആദിലെന്ന് പറയുമ്പോൾ രണ്ട് ടീമിലാക്കി. പക്ഷേ ഒരു ടീമിൽ ഷാനവാസിനെയും അപ്പാനിയും ഇട്ടത് ഈ ടോപ്പിക് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് ടീമിൽ ഇട്ടിരുന്നെങ്കിൽ ആ അടി ഇത്തിരൂടെ കൂടിയേ, അതിൻ്റെ ബേസിലുള്ള അടി അതും കൂടെ അപ്പാനി ഷാനവാസായിട്ട് വന്നിരുന്നെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യും, ഈ സാധനം കണ്ടിന്യൂ ചെയ്യും. എനിവേ നമുക്ക് എന്തായാലും അത് കാണാം. എന്തായാലും ഷാനവാസ് നല്ല രീതിയിൽ ഈ സാധനം യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഷാനവാസിന് ഒരുപാട് ഗുണമായിട്ട് വന്നിട്ടുണ്ട്. നിലവിൽ ഈ വിഷയത്തിൽ ഷാനവാസിന് ഗംഭീര സപ്പോർട്ട് കിട്ടുന്നുമുണ്ട്. പിന്നെ അപ്പാനി കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അപ്പാനിയുടെ ഒരു വേ ഓഫ് ടോക്കിംഗ് ഉണ്ടല്ലോ, ഇങ്ങനെ ചിലച്ച് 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 ഭയങ്കര അഗ്രസീവായിട്ട് ഷൗട്ടിംഗ് ആയിട്ട് മാത്രം സംസാരിക്കുന്ന ഒരു വേ ഓഫ് ടോക്കിംഗ് ഉണ്ടായിരുന്നു. ആ വേ ഓഫ് ടോക്കിങ് അപ്പാനിക്ക് ഒരുപാട് ആൾക്കാർക്കിടയിൽ അത് വേണ്ട, ആ ടോക്കിന് ഒരു താല്പര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരു ഇഷ്ടമല്ല അപ്പാനിയുടെ ആ ഒരു വേ ഓഫ് ടോക്കിംഗ് എന്ന് പറയുന്നത്. അതേ അപ്പാനിയാണ് ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ അണ്ണാ നിങ്ങൾ ക്ഷമിക്കണ്ണ, മാപ്പ് പറയണ്ണ, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ അപ്പാനിയുടെ കയ്യിൽ നിന്ന് ആ സാധനം പോയി. നിലവിൽ ഇപ്പോൾ അപ്പാനിയുടെ കയ്യിൽ ആ വിഷയത്തിൽ ഒരു തരി പോലും വിജയമില്ലാത്തൊരവസ്ഥയാണ്. ഷാനവാസ് ഗംഭീരമായിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ട്. എനിവേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഞാൻ ഇപ്പോഴും പറയുന്നു, അക്ബറാണ് ഷാനവാസിന്റെ ടാർഗറ്റ്. അക്ബറിനെ അടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പാനിയെ തുരത്തണം. അപ്പാനിയെ തുരത്തുന്നു, അക്ബറിനെ അടിക്കുന്നു. ഷാനവാസ് എന്തായാലും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഗംഭീരമായിട്ടതിപ്പോൾ നിലവിൽ എക്സിക്യൂട്ട് ചെയ്യുന്നുമുണ്ട്.